ക്രിസ്മസിന് ചെയ്തിട്ടുണ്ടായിരുന്ന കുറച്ച് കേക്കിൻ്റെ വർക്കാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നേരത്തെ കുറച്ച് കേക്കെല്ലാം കൂടി ചേർത്തിട്ടുള്ളൊരു വീഡിയോ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവർ അതൊന്ന് കയറി കണ്ട് നോക്കണേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ള നോസിലെന്ന് പറയുന്നത് 3 നോസിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് ഷെൽ നോസിൽ, പിന്നെ 1M നോസിലുണ്ടല്ലോ അതും, പിന്നെ അതിൻ്റെ തന്നെ കുറച്ച് ഉള്ളിലേക്ക് ഇങ്ങനെ മടങ്ങി അതിൻ്റെ ഒരു നോസിലിൻ്റെ അറ്റം ഒന്ന് ഉള്ളിലേക്ക് മടങ്ങിയിരിക്കുന്ന ടൈപ്പിലുള്ള ഒരു നോസിലും കൂടിയാണ് എടുത്തിട്ടുള്ളത്. ഈ സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ ചിലവാകുന്ന രണ്ട് കളർ ഗ്രീനും റെഡും ആയിരിക്കും. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്ത് ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട്. നേരത്തെ കുറച്ച് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്താൽ കുറച്ചും കൂടി കളറൊന്ന് ഡാർക്ക് ആയിട്ട് കിട്ടും. പിന്നെ ഒരു ഗ്രീൻ കളർ നമുക്ക് ലൈറ്റ് ഗ്രീനായിട്ടാണ് കിട്ടുന്നതെങ്കിൽ അല്പം ഒരു ബ്ലാക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ കുറച്ചും കൂടി ഡാർക്കായിട്ടുള്ള ഗ്രീനായിട്ട് കിട്ടും. പിന്നെ നമ്മൾ ഒരുപാട് കളർ മിക്സ് ചെയ്ത് എടുക്കണമെന്നില്ല, ഒരു ഏകദേശ കളർ മതി. പിന്നെ നമ്മൾ ഫ്ലവറൊക്കെ ചെയ്യുന്നതിന് മുന്നേ തന്നെ കുറച്ചും കൂടി ഒന്ന് കളർ കൂടുതൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ കളർ മിക്സ് ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്താൽ അപ്പോൾ നമ്മൾ മിക്സ് ചെയ്തെടുത്തതിനേക്കാളും കുറച്ചും കൂടി കളറൊന്ന് കൂടുതലായിട്ട് കിട്ടും. പിന്നെ നമ്മൾ ഫ്ലവറൊക്കെ ചെയ്തതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ തന്നെ കുറച്ചും കൂടി അതിൻ്റെ കളറൊന്നും കൂടുതലായിട്ട് കിട്ടും. പിന്നെ ഓവറായിട്ട് നമ്മൾ കളർ മിക്സ് ചെയ്യാൻ നിൽക്കരുത്. ആ ഒരു കറക്റ്റ് കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അതേ കളർ നമ്മളിങ്ങനെ വീണ്ടും വീണ്ടും ഒഴിച്ചിട്ടൊന്ന് മിക്സാക്കി എടുക്കുമ്പോൾ ആ ഒരു ക്രീമിനൊരു കയ്പ്പ് ടേസ്റ്റ് ഉണ്ടാവും. അതെന്തായാലും നമ്മൾ കേക്ക് കഴിച്ചതിന് ശേഷം കസ്റ്റമർ അതിന് കംപ്ലയിൻറ്റ് പറയാനാണ് സാധ്യത. അപ്പോൾ കുറച്ച് കളർ കുറഞ്ഞിരുന്നാലും കുഴപ്പമില്ല, കൂടുതലായിട്ട് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ട് കൂടുതലായിട്ട് കളർ ചേർത്തിട്ട് കേക്കിനൊരു കംപ്ലയിൻറ്റ് വരുത്തുന്ന രീതിയിൽ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്.
കളർ മിക്സ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ടൈം നമ്മളിങ്ങനെ അതൊരു ബീറ്റ് ചെയ്യാൻ പാടില്ല. ബീറ്റ് ചെയ്യാൻ മീൻസ് നമ്മൾ സ്പൂൺ കൊണ്ട് ഇളക്കുമല്ലോ, അങ്ങനെ ആ ഒരു കളർ മിക്സ് ആക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് നല്ലോണം മിക്സ് ആയി കഴിഞ്ഞാലും വീണ്ടും വീണ്ടും ഇങ്ങനെ നമ്മൾ ഇളക്കി കൊടുക്കുമല്ലോ. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ക്രീം പെട്ടെന്ന് തന്നെ ലൂസായി പോകും. പിന്നെ നമ്മളത് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കി എടുത്താലും അത്രയും നല്ല രീതിക്ക് സെറ്റായി വരണമെന്നില്ല. ആ ഒരു ലൂസായിട്ടുള്ള ക്രീം വെച്ചിട്ട് നമ്മൾ ഫ്ലവർ ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് അതിൻ്റെ ആ ഒരു പെറ്റൽസ് ഒന്നും കറക്റ്റ് വരില്ല. അല്ലെങ്കിൽ ആ ഒരു ഡിസൈൻ എന്താണ് നമ്മൾ ആ ഒരു നോസിൽ യൂസ് ചെയ്യുന്നത് അനുസരിച്ചിട്ടുള്ളൊരു കറക്റ്റ് ഒരു ഡിസൈൻ നമുക്കതിൽ കിട്ടാതെ വരും. അതൊരു ഭംഗി കുറവായിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ അത് ക്രീം അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി നമ്മൾ ഫ്ലവർ ചെയ്യുന്ന ടൈമിൽ നല്ലോണം ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ.
പിന്നെ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പൈപ്പിംഗ് ബാഗിനുള്ളിൽ ക്രീം ആക്കുമല്ലോ. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരുപാട് ക്രീം ആ ഒരു പൈപ്പിംഗ് ബാഗിലാക്കിയതിന് ശേഷം ഓരോ ഫ്ലവർ നമ്മളിങ്ങനെ പതിയെ പതിയാണ് ചെയ്തെടുക്കുന്നതെങ്കിൽ അത്രയും ക്രീം നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ ആ ഒരു കൈയുടെ ചൂട് തട്ടിയിട്ട് ആ ഒരു ക്രീം ഒന്ന് ലൂസായി പോകും. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ ഫ്ലവർ ചെയ്യുമ്പോൾ നല്ല രീതിക്ക് കിട്ടും. പിന്നെ അങ്ങോട്ട് വരുമ്പോൾ ആ ഒരു ക്രീം ഒന്ന് ലൂസായി പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാനുള്ള എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് ക്രീം മാത്രം എടുക്കുക, ബാക്കി നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാം. അടച്ച് തന്നെ വെച്ച് കൊടുക്കണേ, അല്ലെങ്കിൽ എയർ ബബിൾസ് കയറും നമ്മൾ തുറന്ന് വെച്ചിരുന്നാൽ. അടച്ച് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ആവശ്യത്തിന് വീണ്ടും എടുക്കുക. ഇത് തീരുന്നതനുസരിച്ച് വീണ്ടും എടുക്കുക, അല്ലാതെ എല്ലാം കൂടി ഒരുമിച്ച് എടുത്തിട്ട് ചെയ്യുമ്പോഴാണ് അങ്ങനെ ആ ഒരു ലൂസായി പോകുന്നത്. പിന്നെ ഏകദേശം കേക്കും ഇതേപോലെ സ്ക്വയർ ടൈപ്പിലാണ് ചെയ്യാനുണ്ടായിരുന്നത്. റൗണ്ട് ഷേപ്പാണ് നമുക്ക് ആ ഒരു ടേൺ ടേബിൾ ഒരു 2-3 സ്റ്റെപ്പ് ഇങ്ങനെ കറക്കുന്ന ടൈമിൽ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അതിങ്ങനെ നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റും. അതേസമയം ഈ ടൈപ്പിൽ ചെയ്യുന്ന കേക്ക് നമ്മൾ എത്ര ടെൻഷൻ അടിച്ചിട്ട്, അതായത് നമ്മൾ വെപ്രാളപ്പെട്ട് ചെയ്ത് കൊടുക്കുന്ന ആ ഒരു ടൈമിലൊക്കെ നല്ല ബുദ്ധിമുട്ടാണ് ചെയ്തെടുക്കാൻ. അല്ലാതെ നമ്മൾ സമയത്ത് ചെയ്യുന്ന കേക്കാണെങ്കിൽ കുഴപ്പമില്ല, സാവധാനത്തിൽ നമുക്ക് ചെയ്താൽ മതി. ആ ഒരു ഷാർപ്പടിച്ച് വരുത്തിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ആ എഡ്ജൊക്കെ കറക്റ്റായിട്ട് വന്നില്ലെങ്കിൽ അത് കാണാനൊരു ഭംഗി ഉണ്ടാവില്ല.
ആ ഒരു എഡ്ജ് ഉണ്ടല്ലോ, നമ്മളിങ്ങനെ ചിലവരിങ്ങനെ വളച്ചെടുക്കുന്ന കാണാം. പക്ഷേ ആ ഒരു വളയ്ക്കുന്നത് നമുക്ക് ആ ഒരു കേക്ക് കാണുമ്പോൾ അറിയാം എന്തായാലും അത് ഒരു ഭംഗിക്കുറവാണ് സത്യത്തിലത്. അതുകൊണ്ട് ഞാൻ എത്ര ടൈം എടുത്തിട്ട് പെട്ടെന്ന് ചെയ്യേണ്ട കേക്കാണെന്നുണ്ടെങ്കിലും ഇതേപോലെ ആ ഒരു എഡ്ജ് ഒന്ന് ക്ലിയറാക്കി എടുക്കാൻ നോക്കാറുണ്ട്. ഫൈനൽ വർക്ക് എത്തിക്കഴിഞ്ഞാൽ ഇതേപോലെ ടേൺ ടേബിൾ ജസ്റ്റ് ഒന്ന് കറക്കി കൊടുത്തതിന് ശേഷം ഒന്ന് നോക്കുമ്പോൾ നമ്മൾ ചെയ്തതാണല്ലോ എന്നും കൂടി ഓർക്കുമ്പോൾ സാധാ കാണുന്നതിനേക്കാളും കുറച്ചും കൂടി ഒരു ഭംഗി തോന്നാറുണ്ട്.
1 kg കേക്കാണ്, പക്ഷേ ഇത് 2 ലെയറിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വലിപ്പത്തിലാണ് കേക്ക് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ക്രിസ്മസ് ടൈമിൽ നമ്മൾ ചെയ്യുന്നത് എല്ലാ കേക്കും ഇതേപോലെയാണ് ചെയ്തിട്ടുള്ളത്. 2 ലെയറിലാണ് കൂടുതലും കേക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കാരണം എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ സ്കൂളിലോ അല്ലെങ്കിൽ അംഗൻവാടിയിലോ ഒക്കെ ആയിട്ടുള്ള ഫംഗ്ഷന് വേണ്ടിയിട്ടായിരിക്കും കൂടുതലും കേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ കുട്ടികൾ കൂടുതലുണ്ടാവും, അല്ലെങ്കിൽ പേരൻസൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് പീസ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് ഏകദേശം ചെയ്തിട്ടുള്ള എല്ലാ കേക്കും ഇതേപോലെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അത് നമുക്ക് കണ്ടാലൊരു 2 kg ആണെന്ന് തോന്നും, പക്ഷേ 1 kg വെയിറ്റിലാണ് ചെയ്തിട്ടുള്ളത്. ഈ കേക്ക് ഞാൻ ചെയ്തിട്ടുള്ളത് അംഗൻവാടിയിലേക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതും കുറച്ച് വലുപ്പത്തിൽ തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വലുപ്പത്തിൽ തന്നെ എല്ലാ കേക്കും അങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സ്കൂളിലേക്ക് ചെയ്തിട്ടുള്ളതും അംഗൻവാടിയിലേക്ക് ചെയ്തിട്ടുള്ളതും എല്ലാം ആ ഒരു ടൈപ്പിലാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. 2 kgയുടെ ബേസിലാണ് ഞാൻ കേക്ക് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതായത് 12 ഇഞ്ചിൻ്റെ ബേസിലാണ് കേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
അടുത്ത കേക്കും അതേപോലെ തന്നെ 1 kg ആയിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ ചെറിയൊരു ഡിസൈനൊക്കെ ഒന്ന് ഞാൻ മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. എന്നാലും ചെയ്തു വന്നപ്പോൾ ഏകദേശം എല്ലാം ഒരേപോലെ തന്നെയായിരുന്നു.
പിന്നെ ഹാഫ് kg വെയിറ്റിലാണ് ഈ ഒരു കേക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാത്തിലും ഫ്ലവർ വരച്ചത് കൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഇതിലൊരു ട്രീ ചെയ്ത് കൊടുക്കാമെന്ന്. അപ്പോൾ ഗ്രാസ് നോസിൽ യൂസ് ചെയ്തിട്ടാണ് ഞാനത് വരച്ചു കൊടുത്തിട്ടുള്ളത്. ശരിയാവുമെന്നൊന്നും എനിക്കറിയാൻ വയ്യാതെയാണ് ഞാൻ ചെയ്ത് തുടങ്ങിയത്. പക്ഷേ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി കുഴപ്പമില്ല, അത് കൊള്ളാമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇതും അതേപോലെ ഒരു ഹാഫ് kg കേക്കായിരുന്നു. അപ്പോൾ ഇതിൽ ഞാൻ വിചാരിച്ചു ചുറ്റിലും ആ ഒരു ഗ്രാസ് നോസിൽ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കാമെന്ന് ഏകദേശം ഒരു ഐഡിയ വെച്ചിട്ട് അങ്ങ് ചെയ്തതാണ്. പക്ഷേ എല്ലാ കേക്ക് ചെയ്തതിനേക്കാളും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ളത് ഈ ഒരു ഡിസൈനായിരുന്നേ. ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു 3 kg വെയിറ്റിൽ വന്നിട്ടുള്ള റെഡ് വെൽവെറ്റ് ഫ്ലേവറിൽ ചെയ്തിട്ടുള്ള ഒരു കേക്കായിരുന്നു. അപ്പോൾ അത് കുറച്ച് വലിപ്പത്തിൽ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എല്ലാ കേക്കും അങ്ങനെ വലിപ്പത്തിലാണ് ചെയ്തതെങ്കിലും ആ ഒരു വെയിറ്റ് കുറയുമ്പോൾ നമുക്ക് അതിനനുസരിച്ചിട്ട് വലിപ്പം കൂട്ടിയിട്ടുണ്ടായിരുന്നാൽ മതി. ഇതൊരു 3 kg ആയതുകൊണ്ട് തന്നെ ഞാൻ അത്യാവശ്യം നല്ല വലിപ്പത്തിൽ ചെയ്യണമെന്ന് പറഞ്ഞതിനനുസരിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ കേക്ക് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത് 10 ഇഞ്ചിൻ്റെ രണ്ട് ബേസിലായിട്ട് രണ്ട് ടിന്നിലായിട്ട് ബേക്ക് ചെയ്തെടുത്തിട്ട് രണ്ട് ബേസിൽ അത് ക്രം കോട്ട് അല്ല ഫൈനൽ കോട്ട് ചെയ്ത് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തു. അപ്പോൾ ആദ്യം ഞാൻ കേക്ക് ചെയ്യുന്നതിന് മുന്നേ തന്നെ ആ ഒരു രണ്ട് ബേസും എടുത്ത് വെച്ച് ഈ ഒരു കാർഡ്ബോർഡിൻ്റെ പുറത്തെടുത്ത് വെച്ച് കറക്റ്റായിട്ട് ആ ഒരു രണ്ട് ബേസ് നിൽക്കുന്ന രീതിയിൽ കാർഡ്ബോർഡ് ഫുള്ളായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്ക് ഡബിൾ സൈഡ് ടേപ്പ് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് വേണം നമുക്ക് കേക്ക് എടുത്ത് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നേരത്തെ തന്നെ എല്ലാം സെറ്റാക്കി ഒന്ന് കട്ട് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ എളുപ്പമുണ്ട്. കാരണം നമ്മൾ ആ ഒരു ഡെലിവറി ചെയ്യുന്നതിന് തൊട്ട് മുന്നേ വേണം അത് കേക്ക് എടുത്ത് ഈ ഒരു ബേസിലേക്ക്, അതായത് ഈ ഒരു ബോർഡിലേക്ക് എടുത്ത് വെച്ചൊന്ന് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെയാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. കാരണം നമുക്ക് എല്ലാം ചെയ്തതിന് ശേഷം പിന്നെ ഇത്രയും വലുപ്പത്തിലുള്ളൊരു കേക്ക് എന്തായാലും ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഡിസൈൻ ചെയ്യുന്നത് നമ്മൾ പുറത്തെടുത്ത് വെച്ചതിന് ശേഷമാണ്. പിന്നെ നമ്മൾ അത്രയും ചെയ്തതിന് ശേഷം ഡെലിവറി ചെയ്യുന്നു, അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ 10 മണിക്കാണ് എനിക്ക് കേക്ക് കൊടുക്കാനുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ തലേ ദിവസം കേക്ക് സെറ്റാക്കി ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തു. പിന്നെ ഞാൻ ചെയ്തിട്ടുള്ളതെന്ന് പറയുന്നത് കേക്ക് ബോർഡ് കറക്റ്റായിട്ട് നമ്മൾ ഏത് രണ്ട് കേക്കും ഏത് വശങ്ങളാണോ ഒരുമിച്ച് ചേർത്ത് വെക്കുന്നത് ആ കേക്കിൻ്റെ ആ ഒരു ഭാഗം ഫുള്ളായിട്ട് ഇങ്ങനെ കേക്ക് ബോർഡ് കറക്റ്റ് അറ്റം വരെ ചേർത്തിട്ടാണ് കേക്ക് വെച്ച് കൊടുത്തിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് രണ്ടും കൂടി ചേർത്ത് വയ്ക്കുമ്പോൾ ഒരുപാട് കേക്ക് ഇട്ട് ഫില്ല് ചെയ്യാനായിട്ടുള്ള ഗ്യാപ്പ് ഉണ്ടാവില്ല, ചെറിയൊരു വിടവ് മാത്രമേ അവിടെ ഉണ്ടാവുള്ളൂ. പിന്നെ ഞാൻ രാത്രി ആ ഒരു കേക്കെല്ലാം ഫൈനൽ കോട്ട് ചെയ്ത് വെക്കുന്ന ആ ടൈമിൽ തന്നെ കൗണ്ടർ ടോപ്പിലേക്ക് എടുത്ത് വെച്ചിട്ട് ആ ഒരു കേക്ക് രണ്ടും കൂടി ഒന്ന് ചേർത്ത് വെച്ച് നോക്കി എന്തെങ്കിലും ഏറ്റക്കുറച്ചിലുണ്ടോ. ചിലപ്പോൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഒരു സൈഡ് ചിലപ്പോൾ ഇങ്ങനെ താഴ്ന്നിട്ടും ഒരു കേക്ക് കുറച്ച് ഹൈറ്റിലൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ട് കേക്കും കൂടി എടുത്ത് വെച്ച് ഏകദേശം ഒന്ന് അതിൻ്റെ ഒരു ഹൈറ്റും ഒക്കെ നോക്കി ഒന്ന് ലെവൽ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല, നമ്മൾ കേക്ക് ചെയ്യുന്ന ടൈമിൽ നമ്മൾ ബോർഡിൻ്റെ, അതായത് കേക്ക് ബേസിൻ്റെ ചിലപ്പോൾ ഒരു കേക്ക് കുറച്ച് മുന്നോട്ടും ഒരു കേക്ക് ചിലപ്പം കുറച്ച് പുറകിലോട്ടും ഒക്കെ വെച്ചേക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് നമ്മളിങ്ങനെ എടുത്തു വയ്ക്കുമ്പോൾ അത്രയും നല്ല രണ്ട് കേക്ക് രണ്ടായിട്ട് ഇങ്ങനെ മാറി നിൽക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ തലേ ദിവസം കേക്ക് ചെയ്ത് വെക്കുന്ന ടൈമിൽ തന്നെ ഇതെല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചതിന് ശേഷം വേണം പിന്നെ നമുക്ക് എടുത്ത് വെച്ച് ഇതേപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ നേരത്തെ തന്നെ നമ്മൾ ഇങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളൊരു ഐഡിയക്ക് നമ്മളെല്ലാം റെഡിയാക്കി വെച്ചിട്ട് വേണം കേക്ക് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാൻ. ഞാൻ അതുകൊണ്ട് തന്നെ തലേദിവസം എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് ഈ ഒരു കാർഡ്ബോർഡ് വെക്കാതെ തന്നെ ഒരുമിച്ച് ചേർത്ത് വെച്ച് ഏകദേശം സെറ്റാക്കിയതിന് ശേഷമാണ് കേക്ക് ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ തലേ ദിവസം തന്നെ ഫൈനൽ കോട്ടും ചെയ്ത് വെച്ചതുകൊണ്ട് തന്നെ അവിടെ നമുക്ക് പാലറ്റ് നൈഫ് വെച്ചിട്ട് ടച്ച് ചെയ്യുമ്പോൾ ഒന്ന് കേക്കിൻ്റെ ആ ഒരു ക്രീം ഒന്ന് പിരിഞ്ഞ പോലെയൊക്കെ ഒന്ന് ഇങ്ങനെ ഒരു പൊടി പോലെ ഇങ്ങനെ ഇളകിപ്പോവും. അപ്പോൾ അവിടെ നമ്മൾ ടച്ച് ചെയ്യേണ്ട ഒരു സാഹചര്യം വരുവാണെങ്കിൽ പാലറ്റ് നൈഫ് ജസ്റ്റ് പച്ചവെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്ത ശേഷം ഒന്ന് കുടഞ്ഞ് കളയുക. ആ വെള്ളം ജസ്റ്റ് ഒന്ന് പോകുന്ന രീതിക്കൊന്ന് കുടഞ്ഞ് കളഞ്ഞതിന് ശേഷം നമുക്കത് വെച്ചിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ ആ ഒരു ഗ്യാപ്പ് വന്നിട്ടുള്ളത്, അതായത് ഞാൻ പറഞ്ഞില്ലേ തലേ ദിവസം തന്നെ ഞാൻ നേരത്തെ നല്ല രീതിക്കൊന്ന് സെറ്റ് ചെയ്ത് നോക്കിയിരുന്നതുകൊണ്ട് ചെറിയൊരു ഗ്യാപ്പ് മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് കേക്കിൻ്റെ പീസൊന്നും വെച്ച് കൊടുക്കേണ്ടതായിട്ടില്ല. കുറച്ച് ക്രീം മാത്രം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു നമ്മളെന്താണോ കേക്കിൻ്റെ ടോപ്പിൽ കൊടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു ഡിസൈൻ, ഞാനിവിടെ ഓയിൽ ബ്രഷ് വെച്ചിട്ടുള്ള ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം അങ്ങനെ എന്തെങ്കിലും ഒരു ഡിസൈൻ കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ഗ്യാപ്പ് അത്രയ്ക്ക് അറിയാൻ പറ്റാത്ത രീതിയിൽ എന്തെങ്കിലും ഒരു ഡിസൈൻ മുകളിൽ പ്ലെയിനായിട്ട് ഇടുന്നതിനേക്കാളും അങ്ങനെ എന്തെങ്കിലും ഡിസൈൻ കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ അവിടെ ഞാൻ ഓയിൽ ബ്രഷ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അതിന് ആ ഒരു ഡിസൈനും കൂടി കൊടുത്തപ്പോൾ രണ്ടും നേരത്തെ തന്നെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന അതേപോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ എന്നിട്ട് ഞാൻ ഇതേപോലെ ക്രംസാണ് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് എന്താണോ ഡിസൈൻ ചെയ്ത് കൊടുക്കാനുള്ളത് അതും പെട്ടെന്ന് തന്നെ ചെയ്ത് കൊടുത്ത് ഫോട്ടോയും എടുത്തതിന് ശേഷം കേക്ക് ഡെലിവറി ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏകദേശം എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷമാണ് ഞാൻ കേക്ക് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്തിട്ടുണ്ടായിരുന്നത്. അതായത് ക്രീമെല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് കേക്ക് ബോക്സ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം എല്ലാ കാര്യങ്ങളും ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് കേക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാൻ പറ്റില്ല. നമ്മൾ അത്രയും ടൈം പുറത്ത് വെച്ച് ഇത് സെറ്റ് ചെയ്യുന്ന ആ ഒരു ടൈം കേക്ക് തണുപ്പൊന്ന് മാറിയിട്ടുണ്ടാവും. പിന്നെ ഡെലിവറി ചെയ്യുന്ന ആ ഒരു ടൈം അതെല്ലാം കൂടി ഒന്ന് നോക്കിയതിന് ശേഷം ഞാനെല്ലാം നേരത്തെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കേക്ക് ബോക്സ് റെഡിയാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ബേസ് എങ്ങനെയാണോ ഒരുമിച്ച് ചേർത്ത് വെച്ചത് അതേപോലെ തന്നെ രണ്ട് ബോക്സും കൂടി നമുക്ക് ഒരുമിച്ച് ചേർത്താണ് ഈ ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു ബോക്സും കൂടി റെഡിയാക്കിയിട്ടുള്ളത്.
12 ഇഞ്ചിൻ്റെ തന്നെ രണ്ട് ബോക്സ് എടുത്തിട്ടുണ്ട്. ആ രണ്ട് ബോക്സും എല്ലാ വശങ്ങളും ഓരോന്നും നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കുമല്ലോ. കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു പിടിക്കുമ്പോൾ നല്ലതുപോലെ ഒന്ന് മടങ്ങി ആ ഒരു ഫോൾഡ് ചെയ്ത് എടുക്കാനുള്ള എളുപ്പത്തിന് ആദ്യമേ നമ്മൾ സാധാരണ ചെയ്ത് കൊടുക്കുന്ന പോലെ തന്നെ എല്ലാം ഒന്ന് മടക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ രണ്ട് വശങ്ങളും, അതായത് നമ്മൾ ഫ്രണ്ട് വശങ്ങൾ രണ്ടും ഒരേപോലെ വരുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഒരു ടേപ്പ് വെച്ച് ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഞാൻ അതിൻ്റെ സെൻറ്റർ വശത്തും കൂടി ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതാകുമ്പോൾ ഇങ്ങനെ സൈഡ് ഇങ്ങനെ ആ ഒരു കറക്റ്റിന് അങ്ങനെ ഒട്ടിയിരിക്കും. അങ്ങനെ വരുമ്പോൾ കേക്കിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ മറിഞ്ഞു വീഴാതെ ഇരിക്കും. അപ്പോൾ അവിടെ എല്ലാം ഒന്ന് ജസ്റ്റ് ഉൾഭാഗങ്ങളെല്ലാം ഒന്ന് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ സാധാ കേക്ക് എടുത്ത് വെക്കുന്നത് എങ്ങനെയാണ്, ഒരു ബോക്സിനകത്ത് നമ്മൾ എങ്ങനെയാണ് കേക്ക് എടുത്ത് വെച്ച് കൊടുക്കുന്നത് അതേപോലെ തന്നെ നീളത്തിന് കേക്ക് എടുത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സാധാ ഫോൾഡ് ചെയ്യുന്ന പോലെ തന്നെ എല്ലാ വശങ്ങളും ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. എന്നിട്ട് മുകൾ വശവും അതേപോലെ പതിയെ അതിൻ്റെ മുകളിലേക്ക് വീഴാതെ അത് അവിടെയും കൂടി ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ ഒട്ടിച്ചു കൊടുക്കാം. ആ ഒരു രണ്ട് ബോക്സും കൂടി അറ്റാച്ച് ചെയ്ത് വരുന്ന ആ ഭാഗം നല്ലതുപോലെ എല്ലാ വശങ്ങളും ഒട്ടിച്ചു കൊടുത്താൽ ഒരു ടെൻഷനും വേണ്ട. കേക്കിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒരു വശം വന്ന് വീഴുമെന്നൊന്നും പേടിക്കേണ്ട. അങ്ങ് എടുത്ത് നല്ല രീതിക്കൊന്ന് അടച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതേപോലെ രണ്ട് സൈഡും ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് മുകൾ വശവും അതേപോലെ ഒന്ന് അടച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്ന സമയത്ത് അവർ വന്നെടുക്കുന്നതാണെങ്കിലും നമ്മൾ കൊണ്ട് കൊടുക്കുന്നതാണെങ്കിൽ തന്നെയും ആ ഒരു സെൻറ്റർ നല്ലപോലെ ഒന്ന് താങ്ങി എടുത്തതിന് ശേഷം വേണം കേക്ക് കൊടുക്കാൻ. ആ ഒരു കാർഡ്ബോർഡ് നല്ല കട്ടിയുള്ളതായിരിക്കണം. എന്നാൽ മാത്രമേ ആ ഒരു സെൻറ്റർ വെച്ചിട്ടിങ്ങനെ ഒടിയാതെ, ചില കേക്ക് ഇങ്ങനെ നമ്മൾ എടുക്കുമ്പോൾ ഇങ്ങനെ ഒടിഞ്ഞു പോകും. ആ ഒരു സെൻറ്ററിൽ നമ്മൾ രണ്ടും കൂടി ഒരുമിച്ച് ചേർത്തതല്ലേ, അപ്പോൾ അവിടെ ഒന്നും സംഭവിക്കാതെ ഒരു ഡാമേജും വരാതെ വേണം നമ്മളത് ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട്. അവരോടും പ്രത്യേകിച്ച് പറഞ്ഞേക്കണം, ഇങ്ങനെ ഒരുമിച്ച് ചേർത്ത് വെച്ചേക്കുന്നതാണ്, അതൊന്ന് സൂക്ഷിച്ചെടുക്കണമെന്നും കൂടി പറഞ്ഞേക്കണം കേട്ടോ.
ഇങ്ങനെയുള്ള കേക്ക് ചെയ്യുന്ന ടൈമിൽ നമ്മൾ കളർ മിക്സ് ചെയ്ത് നേരത്തെ തന്നെ വെക്കണം. പിന്നെ ബോക്സ് റെഡിയാക്കി വെക്കണം, നൈഫ് എടുത്ത് വെക്കണം. അങ്ങനെ എന്തൊക്കെയാണോ നമുക്ക് ഡെലിവറി ചെയ്യേണ്ട ആ ഒരു ടൈമിൽ ചെയ്യേണ്ടത് അതെല്ലാം നേരത്തെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് വേണം കേക്ക് പുറത്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഡിസൈനും എന്താണെന്നുള്ളത് നേരത്തെ തന്നെ സെലക്ട് ചെയ്ത് വെക്കുക. പിന്നെ ഫോണ്ടന്റിലാണ് പേര് എഴുതുന്നതെങ്കിൽ അതൊന്ന് എഴുതി വയ്ക്കുക. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നേരത്തെ ചെയ്ത് വെച്ചതിന് ശേഷം ലാസ്റ്റ് ഘട്ടത്തിൽ മാത്രമേ നമ്മൾ കേക്ക് പുറത്തെടുത്ത് പെട്ടെന്ന് തന്നെ നമ്മൾ ആ ഒരു കളർ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത് നോസിൽ, പൈപ്പിംഗ് ബാഗ് എല്ലാം എടുത്ത് വെച്ചേക്കണം. എല്ലാം പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്ത് അത് ഡെലിവറി ചെയ്യാൻ നോക്കണം. പിന്നെ ഒരുപാട് ടൈം നമ്മളത് പുറത്ത് വയ്ക്കാൻ പാടില്ല. അതിന് വേണ്ടിയിട്ടാണ് കേക്കിൻ്റെ ടേസ്റ്റ് നമ്മൾ ആ ഒരു ചെയ്ത് കൊടുക്കുന്നത് മിസ്റ്റേക്ക് കൊണ്ട് വരാൻ പാടില്ല. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ കേക്കിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ അതും കൂടി ഒന്ന് കമൻറ്റായിട്ടിട്ടേക്ക്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാമേ.